അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു വിദ്യാർത്ഥിക്ക് അതുപോലെ തന്നെ ഒരു അധ്യാപകന് ഉണ്ടായിരിക്കേണ്ട ഗുണങ്ങൾ എന്താണ് എന്നതിനെക്കുറിച്ച് ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൽ വിദ്യാർത്ഥിയെക്കുറിച്ച് പറയുമ്പോൾ ആദ്യമായിട്ട് പറയുന്നൊരു കാര്യം, ഒരു വിദ്യാർത്ഥി എപ്പോഴും തെറ്റായ കാര്യങ്ങളിൽ നിന്ന്, ദുർഗുണങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുന്നവനാണെന്നുള്ളതാണ്. കാരണം അറിവ് എന്ന് പറയുന്നത് ഒരു പ്രകാശമാണ്, ഒരു വെളിച്ചമാണ്. അത് ഹൃദയത്തിൽ തിന്മകൾ അടിഞ്ഞുകൂടിയ ആളുകൾക്ക് ആ അറിവ് അവരുടെ ഹൃദയത്തിലേക്ക് ഇറങ്ങൂല എന്നാണ്. അറിവും സംസ്കാരവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് അദ്ദേഹം കഴിഞ്ഞ അധ്യായങ്ങളിലൊക്കെ പലയിടത്തായിട്ട് വിശദീകരിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്നാമത്തെ കാര്യം, അത്തരം തെറ്റായ കാര്യങ്ങളിൽ നിന്ന്, അള്ളാഹുവെ ധിക്കരിക്കുന്ന കാര്യങ്ങളിൽ നിന്ന് ഒരു വിദ്യാർത്ഥി എപ്പോഴും മാറി നിൽക്കുക എന്ന് പറയുന്നത് അറിവ് നേടിയെടുക്കാൻ, അറിവ് അവൻ്റെ ഹൃദയത്തിൽ ഉറക്കാൻ വളരെ അനിവാര്യമാണെന്ന് പറയുന്നുണ്ട്. രണ്ടാമത്തത്, ഭൗതിക കാര്യങ്ങളിൽ വ്യാപൃതനാകുന്നതിൽ നിന്ന് മാറി നിൽക്കണം എന്നുള്ളതാണ്. അപ്പം അതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നത്, വിദ്യ അഭ്യസിക്കുന്ന ആളുകൾ കുറച്ചുകൂടി പിന്നെ വീട്ടിൽ നിന്നും അത്തരം സാഹചര്യങ്ങളിൽ നിന്നൊക്കെ കുറേ കൂടി മാറി നിന്ന് കുറച്ച് ദൂരത്തായിക്കൊണ്ട് പോയി അധ്യാ അറിവ് നേടുക എന്ന് പറയുന്നത് പ്രധാനമാണെന്നാണ്. കാരണം നമ്മളെപ്പോഴും നമ്മളുടെ വീട്, കുടുംബങ്ങൾ, അതുപോലെയുള്ള നമ്മളെ ഭൗതിക ജീവിതത്തിനോട് കൂടുതൽ അടുപ്പിക്കുന്ന കാര്യങ്ങളിൽ നമ്മളുടെ മനസ്സ് വ്യാപൃതമായാൽ അറിവിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ, അതിൽ ഫോക്കസ് ചെയ്യാൻ കഴിയാതെ പോകുന്നുള്ളതാണ്. അറിവ് എന്ന് പറയുന്നത് എപ്പോഴും വലിയൊരു ആത്മസമർപ്പണം ആവശ്യമുള്ളൊരു കാര്യമാണ്. ആത്മസമർപ്പണം കൂടുമ്പോഴാണ് ആ അറിവ് യഥാർത്ഥത്തിൽ ലഭിക്കുക ഒരാൾക്ക്. അപ്പോൾ അതിൽ നിന്ന് തടയുന്ന രൂപത്തിലുള്ള അത്തരം ഭൗതികമായ കാര്യങ്ങളിൽ കെട്ടുപിണഞ്ഞു കിടക്കുന്ന, മനസ്സങ്ങനെ ചിതറിക്കിടക്കുന്ന രൂപത്തിൽ ഉണ്ടാവരുത്. അദ്ദേഹം ഒരു ഉപമ പറയുന്നുണ്ട്. ഒരു തോട്, ഒരുപാട് കൈവഴികളുള്ള തോടുകളാണെങ്കിൽ സംഭവിക്കുക, ആ കൈവഴികളിലേക്കെല്ലാം ആ വെള്ളം ഇങ്ങനെ ഒഴുകി ചിലത് മണ്ണിലേക്ക് താന്നുപോയി, അങ്ങനെ അത് യഥാർത്ഥത്തിൽ എത്തിച്ചേരേണ്ടടുത്ത് എത്തുമ്പോൾ അത് വേണ്ട വിധത്തിൽ ആ വെള്ളം ലഭിക്കാതെ വരുന്നു എന്നാണ്. അപ്പോൾ ഇങ്ങനെ പലയിടത്തായി മനസ്സ് ചിതറിപ്പോകാതെ അറിവിൽ മാത്രം, അറിവ് സമ്പാദനത്തിൽ മാത്രം കേന്ദ്രീകരിക്കുന്നൊരവസ്ഥ ഒരു വിദ്യാർത്ഥിയിൽ ഉണ്ടാവണം എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. മൂന്നാമതായിട്ട്, ഒരു വിദ്യാർത്ഥിക്കൊരിക്കലും ഒരു അഹംബോധം ഉണ്ടാകരുത് എന്നുള്ളതാണ്. ഞാൻ വലിയവനാണ് എന്ന് പറയുന്ന ഒരു ബോധത്തിലേക്ക് എത്തരുത്. അത് പിന്നെ ഉസ്താദുമാരോടുള്ള, പഠിപ്പിക്കുന്ന അധ്യാപകരോടുള്ള ഒരു ബഹുമാനവും ഒരു ആദരവും എപ്പോഴും മനസ്സിൽ സൂക്ഷിക്കുകയും വേണം. ഞാൻ അവരെക്കാൾ അറിവുള്ളവനാണ് എന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയാൽ അറിവ് വേണ്ട രൂപത്തിൽ ലഭിക്കുകയില്ല. അദ്ദേഹം ഒരു പിന്നെ കവിത പറയുന്നുണ്ട്, അൽ ഇൽമു ഹർബുൻ ലിൽ ഫത്തൽ മുതആലി കസ്സൈലി ഹർബുൻ ലിൽ മക്കാനിൽ ആലി. അതായത് ഒരു യുവാവ്, ഒരു അറിവ് നേടിക്കൊണ്ടിരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം പിന്നെ അഹം അഹംബോധം വന്നു പോയാൽ ആ അറിവ് അവനോടെപ്പോഴും ഒരു യുദ്ധത്തിലായിരിക്കും. അവനിലേക്ക് ആ അറിവ് എത്തിച്ചേരുകയില്ല, അത് അവനെ തടഞ്ഞുകൊണ്ടിരിക്കും. ഏതുപോലെ ഒരു മലവെള്ളപ്പാച്ചിൽ ഉയർന്ന പ്രദേശത്തേക്ക് കയറിപ്പോകാതിരിക്കുന്നത് പോലെ അറിവ് അവനിലേക്ക് എത്താതെ പോകുന്നതിന് അഹംബോധം ഒരു കാരണമാകുന്നതാണ്. അദ്ദേഹം അതിൽ വളരെ വിശദമായിട്ട് അധ്യാപകരോട്, ഉസ്താദുമാരോട്, ഗുരുനാഥനോട് കാണിക്കേണ്ട ആദരവിനെക്കുറിച്ചും ബഹുമാനത്തെക്കുറിച്ചൊക്കെ ധാരാളമായിട്ട് സംസാരിക്കുന്നുണ്ട്. കാരണം ഒരു അധ്യാപകൻ്റെ മുമ്പിലൊരു വിദ്യാർത്ഥി എപ്പോഴും ഒരു ഒരു പിന്നെ വിദഗ്ധനായ ഡോക്ടറുടെ മുന്നിൽ ഒരു രോഗി ഇരിക്കുന്നത് പോലെ ആയിരിക്കണം എന്നാണ്. കാരണം ആ ഡോക്ടർ ഈ രോഗിയോട് ചില കാര്യങ്ങൾ പറയുമ്പോൾ ചിലപ്പോൾ ആ രോഗിക്ക് അതെന്തിനാണ് എന്ന് കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ടാവില്ല. പക്ഷേ എങ്കിലും ആ രോഗി ആ ഡോക്ടർ പറയുന്ന കാര്യങ്ങൾ കേൾക്കുകയും അതനുസരിക്കുകയും ചെയ്യുമല്ലോ. ഇതുപോലെയായിരിക്കണം ഒരു പിന്നെ അനുഭവജ്ഞനായ ഒരു ഗുരുനാഥൻ്റെ മുമ്പിൽ, ഒരു അധ്യാപകൻ്റെ മുമ്പിൽ ഒരു വിദ്യാർത്ഥി ഉണ്ടാവേണ്ടത് എന്ന് അദ്ദേഹം പറയാണ്. കാരണം അനുഭവങ്ങൾ ധാരാളമായിട്ട് ഈ അധ്യാപകർക്ക് ഉണ്ടാകും. അപ്പോൾ അവർ പറയുന്ന കാര്യങ്ങൾ ചിലത് ചിലപ്പോൾ നമുക്ക് അത് ആ രൂപത്തിൽ ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും അത് സ്വീകരിക്കുക എന്ന് പറയുന്നത് അറിവ് നേടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഉണ്ടാവേണ്ട ഒരു ഗുണമാണ്. അദ്ദേഹം ഖിളർ അലൈഹി സ്വലാമയുടെയും മൂസാ നബി അലൈഹി സ്വലാമയുടെയും സംഭവത്തെ അതിനോട് ചേർത്ത് ഉദാഹരിക്കുന്നുണ്ട്. കാരണം മൂസാ നബി അലൈഹി സ്വലാമയോട് പറയുന്നുണ്ട്, താങ്കൾക്ക് അനുഭവജ്ഞാനമില്ലാത്ത ഒരു കാര്യത്തിൽ എങ്ങനെയാണ് താങ്കൾക്ക് ക്ഷമ കാണിക്കാൻ കഴിയുക എന്നൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അത് അനുഭവജ്ഞാനം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് ഈ ഉസ്താദുമാർക്ക് ധാരാളമായിട്ടുണ്ടാകും. അപ്പോൾ അത് പരിഗണിക്കാതെ നമ്മൾ നേടിയെടുത്ത എന്തോ ഒരു അറിവ് കൊണ്ട് മാത്രം അവരെക്കാൾ ഞാൻ ഉയർന്നവനാണ് എന്നൊരു ചിന്തയിലേക്ക് ഒരിക്കലും ഒരു വിദ്യാർത്ഥി പോകരുത് എന്ന് അദ്ദേഹം പ്രത്യേകമായിട്ട് ഉണർത്തുന്നുണ്ട്. അതുപോലെ തന്നെ അറിവ് നേടുന്നതിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് അദ്ദേഹം സൂചിപ്പിക്കുന്നത്, ഈ ഒരു വിദ്യാർത്ഥി അറിവ് നേടിക്കൊണ്ടിരിക്കുന്ന ആദ്യഘട്ടത്തിൽ ഈ അഭിപ്രായ ഭിന്നതകളുള്ള കാര്യങ്ങളിലേക്കും വിമർശനങ്ങളിലേക്കും ധാരാളമായിട്ട് ശ്രദ്ധ കൊടുക്കരുത്. കാരണം പഠിക്കുന്ന പഠിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ അതിൻ്റെ വിമർശനങ്ങളെക്കുറിച്ച് പഠിക്കുക, അതുപോലെ തന്നെ അഭിപ്രായ ഭിന്നതകൾ കാര്യമായിട്ട് പഠിക്കുക. അപ്പോൾ യഥാർത്ഥത്തിൽ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങൾ മനസ്സിലാക്കാതെ പോകും. കാരണം അടിസ്ഥാനപരമായി അറിയേണ്ട ചില കാര്യങ്ങളുണ്ടാവും. അത് മനസ്സിലാകുമ്പോൾ പല വിമർശനങ്ങൾക്കും മറുപടി സ്വയം തന്നെ ലഭിക്കും. അതുപോലെ തന്നെ അഭിപ്രായ ഭിന്നതകൾ എന്തുകൊണ്ട് അതിൽ അഭിപ്രായ ഭിന്നത ഉണ്ടായി എന്ന് മനസ്സിലാക്കാൻ അതിന് കുറേ അറിവുകൾ സഹായിക്കും. പക്ഷെ ഇത് ആദ്യം തന്നെ അതിലേക്ക് പോകുമ്പോൾ അത് തെറ്റായ രീതിയിൽ കാര്യങ്ങളെ മനസ്സിലാക്കുന്നതിലേക്ക് എത്തിക്കും എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹം ഒരു ഉദാഹരണം പറയുന്നത്, ഒരു കൂജയിൽ കുറച്ച് വെള്ളം നിറച്ചിട്ട് ഒരാൾ അതിലേക്ക് കുറേ മാലിന്യങ്ങൾ ഇടുകയാണ്. അപ്പോൾ ആ മാലിന്യങ്ങൾ ഇട്ടിട്ട് അയാൾ പറയാണ്, ഇങ്ങനെ ഇതിലേക്ക് മാലിന്യങ്ങൾ ഇട്ടാൽ വെള്ളത്തിന് കുഴപ്പമൊന്നും ഉണ്ടാവുകയില്ല, കാരണം കടലിൽ ഒരുപാട് മാലിന്യങ്ങളുണ്ടല്ലോ, എന്നിട്ട് ആ വെള്ളത്തിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കുന്നവരുണ്ട്. ഇത് കടലിൽ മാലിന്യമുണ്ട്, അതുകൊണ്ട് കൂജയിൽ മാലിന്യമുണ്ട്, അതുകൊണ്ട് പ്രശ്നമില്ല എന്ന് കരുതുന്നത് ഒരു അസംബന്ധമാണല്ലോ. കാരണം കടലിൽ വെള്ളമെന്ന് പറയുന്നത് അത്രയും ധാരാളം വെള്ളമുള്ളതാണ് കടൽ. ആ കടൽ എന്ത് ചെയ്യും? അതിലെ മാലിന്യത്തെ അതിജയിച്ചുകൊണ്ട് ആ വെള്ളത്തിൻ്റെ അവസ്ഥയിലേക്ക് ആ മാലിന്യത്തിൻ്റെ പ്രശ്നങ്ങൾ മറികടക്കാൻ കടലിന് കഴിയും. എന്നാൽ ഈ കൂജയിലെ വെള്ളം സംഭവിക്കുക, അത് ആ മാലിന്യത്തിൻ്റെ സ്വഭാവത്തിലേക്ക് വെള്ളം മാറുകയാണ് ചെയ്യുക.
ഇത് മനസ്സിലാകാതെ പോകുമ്പോൾ വെള്ളത്തിൽ, കൂജയിലെ വെള്ളത്തിലും കടലിലും ഒരേ മാലിന്യമാണല്ലോ എന്ന് ചിന്തിക്കുന്ന അവസ്ഥകൾ പലപ്പോഴും അബദ്ധത്തിലെത്തിക്കും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ചുള്ള വിമർശനങ്ങൾ അദ്ദേഹം ഉദാഹരണമായിട്ട് പറയുന്നുണ്ട്. എന്തുകൊണ്ട് അദ്ദേഹം ധാരാളം വിവാഹം കഴിച്ചു, വിശ്വാസികൾക്കത് നൽകിയില്ലല്ലോ എന്നതിനെ ആ രൂപത്തിലെടുത്ത് കാണുമ്പോൾ അതിൽ കുറേ അബദ്ധങ്ങളുണ്ടാകും. എന്നാൽ കടലിലെ വെള്ളവും കൂജയിലെ വെള്ളവും തമ്മിലുള്ള വ്യത്യാസം പോലെ അള്ളാന്റെ റസൂലിലും മറ്റുള്ള ആളുകളും തമ്മിലുള്ള വ്യത്യാസത്തെക്കുറിച്ച് മനസ്സിലാക്കാതെ പോകുമ്പോൾ ആ വിമർശനങ്ങൾ അതുപോലെ ഉൾക്കൊള്ളുന്ന രൂപത്തിലുള്ള അബദ്ധങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്നൊക്കെ അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു വിദ്യാർത്ഥിക്കുണ്ടായിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഗുണം എന്ന് അദ്ദേഹം പറയുന്നത്, ഒരു വിജ്ഞാനത്തിൽ പാണ്ഡിത്യം നേടാൻ ശ്രമിക്കണം. ഒരു വിജ്ഞാനം പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് കുറച്ച് പഠിക്കുക, എന്നിട്ട് അപ്പുറത്ത് കുറച്ച് പഠിക്കുക, അങ്ങനെ ഒന്നിലും ഒരു അഗാധ ജ്ഞാനമില്ലാതെ പോകുന്നൊരവസ്ഥ ഉണ്ടാവരുത്. ഒരു വിജ്ഞാനം പഠിക്കുന്ന ഒരു വിജ്ഞാനത്തിൽ ഒരു പാണ്ഡിത്യം ഉണ്ടാക്കിയെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും, അതുപോലെ തന്നെ അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യം, എല്ലാം കൂടി ഒരു ക്രമമില്ലാത്ത രീതിയിൽ പഠിക്കുന്നതും അവ പാടില്ലാത്ത ഒരു കാര്യമാണ്. എല്ലാം ഒരുമിച്ച് പഠിക്കുന്ന, അല്ലെങ്കിൽ ഒരു ഒന്ന് പഠിച്ച് അടുത്ത ഏറ്റവും പ്രാധാന്യമുള്ളത് ആദ്യം പഠിച്ച് പിന്നെ അടുത്തത് പഠിച്ച് ആ രീതിയിലായിരിക്കണം ഒരു വിജ്ഞാനത്തിൻ്റെ ഒരു വളർച്ച ഉണ്ടാവേണ്ടതെന്നും, അവിടുന്ന് ഇവിടുന്നും എല്ലാം കൂടി ഒരുമിച്ച് ചേർത്ത് പഠിച്ച് ഒന്നിലും ഒരു പിന്നെ അറിവില്ലാത്ത രൂപത്തിലേക്ക് കാര്യങ്ങൾ മാറരുത് എന്നൊക്കെ അദ്ദേഹം ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ അദ്ദേഹം പറയുന്ന ഒരു കാര്യം, ഒരു വിദ്യാർത്ഥി അറിവിൻ്റെ ലക്ഷ്യത്തെ, അടിസ്ഥാന ലക്ഷ്യത്തെ മറന്നു പോകരുത് എന്നുള്ളതാണ്. കാരണം അടിസ്ഥാന ലക്ഷ്യം എന്ന് പറയുന്നത് പാരത്രികമായ വിജയമാണ്. ആ പാരത്രികമായ വിജയത്തിന് സഹായിക്കുന്ന രൂപത്തിലായിരിക്കണം എപ്പോഴും അറിവിനെക്കുറിച്ചുള്ളൊരു ബോധം ഉണ്ടാവേണ്ടത്. ഭൗതിക ജീവിതത്തെക്കുറിച്ച് അത് നശ്വരമാണ് എന്നും അത് അവസാനിച്ചു പോകുന്നതാണെന്നും അപ്പുറമുള്ള പാരത്രിക ജീവിതമാണ് വിശാലമാണ് ആയത് എന്ന ഒരു ബോധം എപ്പോഴും മനസ്സിൽ സൂക്ഷിക്കുമ്പോഴേ അത് ഉപകാരപ്രദമായ വിജ്ഞാനമായിട്ട് മാറുകയുള്ളൂ എന്നൊക്കെ അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. അതിനെ തുടർന്ന് അധ്യാപകരുടെ അധ്യാപകരിലുണ്ടാവേണ്ട, ഉസ്താദുമാരിലുണ്ടാവേണ്ട ചില കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. അതിലൊന്നാമത്തത്, വിദ്യാർത്ഥിയോട് എപ്പോഴും ഒരു കരുണയുള്ള മനസ്സുണ്ടാവണം എന്നാണ്. സ്വന്തം മക്കളെപ്പോലെ ആയിരിക്കണം അവരെ പരിഗണിക്കേണ്ടത് എന്ന് അദ്ദേഹം പ്രത്യേകമായിട്ട് എടുത്തു പറയുന്നുണ്ട്. അതുപോലെ തന്നെ വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്നത്, അവർക്ക് അറിവ് നൽകുന്നത് ഞാൻ അവർക്ക് ചെയ്യുന്ന എന്തോ വലിയ ഔദാര്യമാണ് എന്ന ഒരു തോന്നൽ ഒരിക്കലും ഒരു അധ്യാപകന് ഉണ്ടാവാൻ പാടില്ല എന്നും, കാരണം അത് വലിയ ഒരു പിന്നെ ആ വിജ്ഞാനം നൽകുക എന്ന് പറയുന്നത് വലിയൊരു നന്മയാണ് എന്നും അത് അള്ളാഹുവിൻ്റെ പ്രീതി കിട്ടേണ്ട ഒരു കാര്യമാണ് എന്ന ഒരു ബോധം എപ്പോഴും മനസ്സിലുണ്ടാവണം എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അറിവിനോടൊപ്പം സംസ്കാരങ്ങൾ പകർന്നു നൽകാൻ ഉസ്താദുമാർ ശ്രദ്ധിക്കണം എന്ന് അദ്ദേഹം ചേർത്ത് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ അറിവ് പകർന്നു നൽകുന്ന വിഷയ വിഷയത്തിൽ അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും അബദ്ധം സംഭവിക്കുമ്പോൾ അതിനെ പരസ്യമായി തിരുത്തുകയോ അവരുടെ മനസ്സിനെ മുറിവേൽപ്പിക്കുന്ന രൂപത്തിലുള്ള ആക്ഷേപ വാക്കുകൾ ഉപയോഗിക്കാനോ പാടില്ല. അതൊരിക്കലും ചെയ്യരുതെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഗുണകാംക്ഷയായിരിക്കണം എപ്പോഴും നിറഞ്ഞു നിൽക്കേണ്ടത്. അവർ വിദ്യാർത്ഥികളുടെ അഭിമാനത്തെ സംരക്ഷിക്കുന്ന രൂപത്തിലുള്ള രീതിയിലാണ് തിരുത്തലുകൾ നടത്തേണ്ടത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബിമാരിൽ സംഭവിക്കുന്ന അബദ്ധങ്ങളെ തിരുത്തിയ രൂപങ്ങൾ അദ്ദേഹം ഉദാഹരണമായിട്ട് പറയുന്നുണ്ട്. അത് വെച്ചുകൊണ്ട് വിദ്യാർത്ഥിയോടുള്ള ഒരു ഗുണകാംക്ഷ നിറഞ്ഞ തിരുത്തലുകളാണ് അധ്യാപകൻ ഉണ്ടാവേണ്ടത്. അതുപോലെ തന്നെ ഒരു അധ്യാപകൻ എപ്പോഴും അദ്ദേഹത്തിന് ഗ്രാഹ്യമുള്ള വിഷയങ്ങൾ, അദ്ദേഹത്തിന് ആഴത്തിലുള്ള അറിവ് വിഷയങ്ങളെ വിദ്യാർത്ഥികൾ പഠിപ്പിക്കാവൂ. ആ ഒരു വിഷയത്തിൽ അങ്ങേയറ്റം അറിവുള്ള ഒരാൾ അത് പഠിപ്പിക്കുമ്പോൾ അദ്ദേഹത്തിന് അറിവില്ലാത്ത ധാരണക്കുറവുള്ള വിഷയങ്ങൾ വിദ്യാർത്ഥികളെ പഠിപ്പിക്കാൻ ആ അധ്യാപകൻ തുനിയരുത് എന്ന് അദ്ദേഹം പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് ഗ്രഹിക്കാൻ കഴിയാത്ത കാര്യങ്ങൾ പഠിപ്പിക്കരുത്. അവരുടെ ഒരു പ്രായം, അവരുടെ ഒരു ബുദ്ധി, അവരുടെ ഒരു നിലവാരം, അതൊക്കെ മുൻനിർത്തിയിട്ടാണ് കാര്യങ്ങൾ പഠിപ്പിക്കേണ്ടത്. അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത രൂപത്തിലുള്ള കാര്യങ്ങൾ അവർക്ക് പഠിപ്പിക്കരുത് എന്ന് പറയുന്നുണ്ട്. ഒടുവിലായിട്ട് അദ്ദേഹം പറയുന്നത്, അധ്യാപകരെപ്പോഴും ഒരു മാതൃകയായിരിക്കണം. വിദ്യാർത്ഥികൾക്ക് അറിവ് കിട്ടുന്ന ഒരു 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 സോഴ്സ് മാത്രമല്ല, അവരുടെ ജീവിതത്തിൻ്റെ ഒരു സംസ്കാരം രൂപപ്പെടുത്തുന്നതിൽ അധ്യാപകർക്ക് വലിയ പങ്കുണ്ടാവണം. അതുകൊണ്ട് പഠിപ്പിക്കുന്ന കാര്യങ്ങളുടെ ജീവിക്കുന്ന മാതൃകയായിട്ട് അധ്യാപകർ മാറുമ്പോഴേ അത് സംഭവിക്കുകയുള്ളൂ. ഇങ്ങനെ തുടർന്ന് വിദ്യാർത്ഥികളും അധ്യാപകരിലും ഉണ്ടായിരിക്കേണ്ട അദബുകളെക്കുറിച്ച്, ഗുണങ്ങളെക്കുറിച്ച് അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. ഇത് എല്ലാ കാലഘട്ടത്തിലും വളരെ പ്രസക്തമായ കാര്യങ്ങളാണ് അദ്ദേഹം അതിലൂടെ ചേർത്ത് പറയുന്നത്. ഇൻഷാ അല്ലാഹ് ബാക്കി കാര്യങ്ങൾ അടുത്ത എപ്പിസോഡിൽ നമുക്ക് വിശദീകരിച്ച് സംസാരിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.